അല്പം കോപം മൂന്ന് കുടുംബങ്ങളെയാണ് തകർത്ത്. ഒരാളുടെ മരണത്തിനിടയാക്കി, രണ്ടുപേര് ജോലി നഷ്ടപ്പെടുന്നതിനും ഇടയാക്കി. നെടുമ്പാശ്ശേരിയിലെ കഴിഞ്ഞ ദിവസം ഉണ്ടായ വാഹന ഉപയോഗിച്ചുള്ള കൊലപാതകത്തെ സംബന്ധിച്ചാണ് ഞാനീ പറയുന്നത്. ഒരല്പം ക്ഷമ ഇവർ കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ചുറ്റും പണ്ടത്തെ പോലല്ല, ആളുകൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. ആര് ഉദ്യോഗസ്ഥരായാലും ശരി, സാധാരണക്കാരായാലും ശരി. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് രാത്രിയിലാണേലും പകലാണെങ്കിലും ഒരു വലിയ വാക്കുതർക്കത്തിന് പോകാതെ നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നെടുമ്പാശ്ശേരിയിലെ ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിന് ഞാൻ വിശദമായൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി അത് ഫുള്ളായിട്ട് കാണാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.